بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിലും ആഖിറത്തിലും ഏറ്റവും ആഗ്രഹിക്കേണ്ടതും ആഗ്രഹിക്കുന്നതും അള്ളാഹുവിനെ കാണുവാനാണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടാനാണ്. നാം ഏവരും സത്യവിശ്വാസികളായ നമ്മൾ അള്ളാഹുവിനെ കാണാതെ വിശ്വസിക്കുന്നവരാണ്. ഗൈബിയായ മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. അള്ളാഹുവിനെ നമ്മൾ കണ്ടിട്ടില്ല, മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴികെ. കണ്ടിട്ടില്ലെങ്കിലും വിശ്വസിക്കുന്നവരാണ്. എന്നാൽ മാത്രമേ നമ്മുടെ വിശ്വാസം ശരിയാവുകയുള്ളൂ. ആ അള്ളാഹുവിനെ പാരത്രിക ലോകത്ത് നമുക്ക് കാണാൻ കഴിയുമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും. ആ ഒരു ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് മഹശറയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കലല്ല, അർശിൻ്റെ തണൽ ലഭിക്കലല്ല, സ്വർഗം ലഭിക്കലല്ല, അതിനേക്കാളും ഏറ്റവും ഉത്കൃഷ്ടമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ആ ഭാഗ്യം അള്ളാഹു നമുക്ക് തരിക എന്നുള്ളതാണ്. പരിശുദ്ധമായ ഖുർആനും ഹദീസുകളുമെല്ലാം പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച്, അള്ളാഹുവിനെ കാണാൻ ഉള്ള മാർഗങ്ങളെ സംബന്ധിച്ച് ഖുർആനും ഹദീസുമെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ആർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ കഴിയുക? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി സുഹൈബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ ദഖല അഹ്ലുൽ ജന്നത്തിൽ ജന്ന, സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അഥവാ അള്ളാഹു തആല ചോദിക്കും, തുരീദൂന ഷൈഅൻ അസീദുക്കും, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ഞാനത് വർദ്ധിപ്പിച്ചു തരാം. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ എന്തുദ്ദേശിക്കുന്നോ അത് നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തരാം. അപ്പോൾ ഈ സ്വർഗത്തിൽ പ്രവേശിച്ച സത്യവിശ്വാസികൾ, സ്വർഗത്തിൻ്റെ അവകാശികൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് തിരിച്ചു ചോദിക്കുകയാണ്, അലം തുബയ്യിദ് വുജൂഹന, ഞങ്ങളുടെ മുഖങ്ങളെ നീ പ്രകാശിപ്പിച്ചില്ലേ? യൗമ തബിയല്ലു വുജൂഹുൻ വ തസ്വദ്ദു വുജൂഹുൻ എന്ന പരിശുദ്ധമായ ഖുർആൻ. നാളെ പാരത്രിക ലോകത്ത് മുഖങ്ങൾ വെളുക്കുന്ന അഥവാ മുഖങ്ങൾക്ക് പ്രകാശമുണ്ടാകുന്ന വിഭാഗമുണ്ടാകും. മുഖങ്ങൾ കറുക്കുന്ന അഥവാ മുഖങ്ങൾ ഇരുണ്ട വ്യക്തികൾ, പ്രകാശമില്ലാതെ ഇരുണ്ട മുഖങ്ങളുടെ അവ ഉടമകളും കാണുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നീ ഞങ്ങളുടെ മുഖങ്ങളെ വെളുപ്പിച്ചില്ലേ അഥവാ പ്രകാശമുള്ളതാക്കിയില്ലേ? അലം തുദ്ഖിൽനൽ ജന്നത്ത, നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ലേ? വതുനജ്ജിന മിനന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തിയില്ലേ റബ്ബേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഈ സ്വർഗവാസികളായ സ്വർഗത്തിൽ പ്രവേശിച്ച സത്യവിശ്വാസികൾ ചോദിക്കുമ്പോൾ ഫയക്ഷിഫുൽ ഹിജാബ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെയും അള്ളാഹുവിൻ്റെയും ഇടയിലുള്ള ആ മറയെ നീക്കുകയാണ്. അതുവരെയും അള്ളാഹുവിനെ കാണാൻ കഴിയുന്നില്ല, അള്ളാഹുവിനെ കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മറ സൃഷ്ടികളുടെ മുമ്പിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മറ നീക്കുകയാണ്. ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം, ആ സ്വർഗവാസികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒന്നും നൽകപ്പെട്ടിട്ടില്ല. മിനൻ നളിരി ഇലാ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിലേക്ക് അവർ നോക്കുന്നതിനേക്കാളും ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യവും അവർക്ക് നൽകപ്പെട്ടിട്ടില്ല. മഹാനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ അള്ളാഹുവിനെ നോക്കുക എന്നുള്ളത്, റബ്ബിലേക്ക് നോക്കുക, റബ്ബിനെ ദർശിക്കുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗവാസികൾക്ക്, സത്യവിശ്വാസികൾക്ക് നൽകപ്പെട്ടതിൽ ഏറ്റവും അവർക്ക് പ്രിയങ്കരമായത് എന്ന് മഹാനീയ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. കണ്ടോ? അപ്പൊ അള്ളാഹുവിനെ കാണുന്നതിനേക്കാളും വലുതല്ല സ്വർഗം, അള്ളാഹുവിനെ കാണുന്നതിനേക്കാളും വലിയതല്ല മറ്റേ ഒരു അനുഗ്രഹവും. അള്ളാഹുവിനെ കാണലാണ് ഏറ്റവും ഉത്കൃഷ്ടമായത് എന്നാണ് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ആയിഷാ ബി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹദി അവർകളിൽ നിന്നും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ അഹബ്ബ ലിഖാ അല്ലാഹി ലിഖാഅഹു, ആരാണ് അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുന്നത് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണാൻ ഇഷ്ടപ്പെടും.
അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹുവും കാണാൻ ഇഷ്ടപ്പെടും. വമൻ കരിഹ ലിഖാ അല്ലാഹി കരിഹ അല്ലാഹു ലിഖാഅഹു. അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടാത്തവർ, അള്ളാഹുവിനെ കാണാൻ വെറുപ്പുള്ളവർ, അള്ളാഹുവിനെ കാണാൻ ഉദ്ദേശിക്കാത്തവർ, ഇഷ്ടപ്പെടാത്തവർ, കരിഹല്ലാഹു ലിഖാഹു, അവരെ അള്ളാഹും കാണാൻ ഇഷ്ടപ്പെടൂല. അള്ളാഹു അവരെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, വെറുക്കുകയാണ്. അപ്പൊ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുന്നവരെ അള്ളാഹു കാണാൻ ഇഷ്ടപ്പെടും. അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടാത്തവരെ അള്ളാഹുവും കാണാൻ ഇഷ്ടപ്പെടൂല. മഹാനായ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അക്രാഹിയത്തുൽ മൗത്ത്, മരണത്തെ വെറുക്കലാണോ, മരണത്തെ വെറുക്കുന്നതാണോ അള്ളാഹുവിനെ കാണാൻ വെറുക്കുക എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം? ഫക്കുല്ലുനാ ഫക്കുല്ലുനാ നക്റഹുൽ മൗത്ത്, ഞങ്ങളെല്ലാവരും മരണത്തെ ഇഷ്ടപ്പെടാത്തവരാണല്ലോ. അപ്പൊ മരണത്തെ ഇഷ്ടപ്പെടാത്തതാണോ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടാത്തത് ഇഷ്ടപ്പെടാത്തവർ എന്നുകൊണ്ടുള്ള ഉദ്ദേശം? നബി തങ്ങൾ പറഞ്ഞു, ലൈസ കദാലിക, അങ്ങനെയല്ല. വലാകിന്നൽ മൂമിന, പക്ഷേ സത്യവിശ്വാസി, ഇദാ ബുശ്ശിറ ബിറഹ്മത്തില്ലാഹി ബിറിദ്വാനിഹി വ ജന്നത്തിഹി, അവനോട് അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തി കൊണ്ട്, അവൻ്റെ കോപം കൊണ്ട്, അവൻ്റെ സ്വർഗം കൊണ്ട് ഒക്കെ അവനോട് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും അവൻ്റെ റിദ്വാൻ തൃപ്തി കൊണ്ടും അവൻ്റെ ജന്നത്ത് സ്വർഗം കൊണ്ടും സന്തോഷ വാർത്ത അറിയിക്കപ്പെടുമ്പോൾ അഹബ്ബ ലിഖാ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടും. ഫഅഹബ്ബ അല്ലാഹു ലിഖാഹു, അപ്പോൾ അള്ളാഹു തആല അവനെയും കാണാൻ ഇഷ്ടപ്പെടും. ഉണ്ടോ? വൈനൽ കാഫിറ, സത്യനിഷേധി, ഇദാ ബുശ്റ ബി അദാബില്ലാഹി വ സഖത്തിഹി, അള്ളാഹുവിൻ്റെ അദാബിനെ കുറിച്ചും അള്ളാഹുവിൻ്റെ കോപത്തെക്കുറിച്ചും അവനോട് മുന്നറിയിപ്പ് നൽകപ്പെടുമ്പോൾ, വാണിംഗ് കൊടുക്കപ്പെടുമ്പോൾ കരിഹ ലിഖാ അല്ലാഹ്, അള്ളാഹിനെ കാണാൻ അവൻ ഇഷ്ടപ്പെടൂല, അവന് വെറുപ്പാ. അപ്പോൾ കരിഹ അല്ലാഹു ലിഖാഹു, അള്ളാഹും അവനെ കാണാൻ ഇഷ്ടപ്പെടൂല, അള്ളാഹുവിനും അവനെ കാണണമെന്നില്ല. ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു സത്യവിശ്വാസി അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടും. കാരണം എന്താ? അവൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവൻ അള്ളാഹിനെ കാണാൻ ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ അവൻ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്വർഗത്തെ അവൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹുവിൻ്റെ മറ്റ് അനുഗ്രഹങ്ങളെല്ലാം അവൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവൻ അള്ളാഹുവിനെ കാണാനും ഇഷ്ടപ്പെടുന്നവനാണ്. പ്രത്യേകിച്ച് ഇൻദൽ മൗത്തി, മരണസമയത്ത് അള്ളാഹിനെ കാണാൻ ഇഷ്ടപ്പെടും. അപ്പോഴോ ഫയുഹിബ്ബുല്ലാഹു ലിഖാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കാണാൻ ഇഷ്ടപ്പെടും. ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം. അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ യുഹിബ്ബു ലിഖാഅക, പടച്ചോനെ നിന്റെ ലിഖാഇനെ ഇഷ്ടപ്പെടുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ. വഹസിൻ ലനൽ ഖിതാമ, അന്ത്യം നന്നാക്കുന്നവരിൽ ഞങ്ങളുടെ അന്ത്യം നീ നന്നാക്കണേ റബ്ബേ. പ്രിയമുള്ള സത്യവിശ്വാസികളെ മനസ്സിലാക്കണം, അള്ളാഹുവിനെ കാണുക അതിനേക്കാളും വലിയൊരു അനുഗ്രഹം, വലിയൊരു സന്തോഷം സത്യവിശ്വാസിക്ക് വേറെയില്ല. അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി പറയുന്നത് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല സ്വർഗ്ഗവാസികളോട് പറയും, സ്വർഗ്ഗവാസികളെ, എന്ന് വിളിക്കുമ്പോൾ സ്വർഗവാസികൾ ലബ്ബൈക റബ്ബന വസഅദൈക വൽ ഖൈറു ഫീ യദൈക, അള്ളാഹുവിനെ അവന്റെ വിളി കേൾക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല സത്യവിശ്വാസികളോട് ചോദിക്കും, ഹൽ റളീതും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടോ, നിങ്ങൾക്ക് തൃപ്തിയായോ, നിങ്ങൾ തൃപ്തിപ്പെട്ടോ? അപ്പോൾ അവർ പറയും, വമാലനാ ലാ നർളാ യാ റബ്ബന, പടച്ചോനെ ഞങ്ങൾ തൃപ്തിപ്പെടാതിരിക്കാൻ എന്താ? വഖദ് ആതൈതനാ മാ ലം തുഅതി അഹദൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ മറ്റാർക്കും നൽകപ്പെടാത്തതല്ലേ ഞങ്ങൾക്ക് നീ നൽകിയിരിക്കുന്നത്, പിന്നെ ഞങ്ങൾക്ക് തൃപ്തി വരാതിരിക്കാൻ എന്താണ് കാരണം? അപ്പോൾ അള്ളാഹു തആല ചോദിക്കും, അലാ ഉഅതീകും അഫ്ളല മിൻ ദാലിക, ഇതിനേക്കാളും ഉത്കൃഷ്ടമായത് നിങ്ങൾക്ക് ഞാൻ തരട്ടെ. അപ്പോൾ അവർ പറയും, വഅയ്യു ശൈഇൻ അഫ്ളലു മിൻ ദാലിക, ഇതിനേക്കാളും ശ്രേഷ്ഠമേറിയത് വേറെന്താ ഉള്ളത്? അപ്പോൾ അള്ളാഹു തആല പറയും, ഉഹില്ലു അലൈക്കും റിദ്വാനി, എൻ്റെ തൃപ്തി നിങ്ങൾക്ക് ഞാൻ തരികയാ. ഫലാ സഖത്തു അലൈക്കും ബഅദഹു അബദാ, എൻ്റെ തൃപ്തി നിങ്ങൾക്ക് തന്നതിന് ശേഷം ഒരിക്കലും ഞാൻ നിങ്ങളോട് കോപിക്കൂല, എൻ്റെ തൃപ്തി നിങ്ങൾക്ക് തരികയാ. അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. അപ്പോൾ അള്ളാഹുവിനെ കാണുക, അവൻ്റെ തൃപ്തി നമുക്ക് കിട്ടുക, അതിലൂടെ അള്ളാഹു നമ്മെ നമ്മളോട് കോപിക്കാതിരിക്കുക ഏറ്റവും ഉത്കൃഷ്ടമായ അനുഗ്രഹമാണ്. അതുകൊണ്ട് പതിനാലാം രാവിലെ പൂർണ്ണചന്ദ്രനെ കാണുന്നത് പോലെ നിങ്ങൾക്ക് അള്ളാഹിനെ കാണാൻ കഴിയുമെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? പരിശുദ്ധമായ സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ ആയത്ത്, നൂറ്റി പത്താമത്തെ ആയത്തിന്റെ അവസാന ഭാഗത്ത് കാണാം, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, ആരെങ്കിലും അള്ളാഹിനെ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ, നല്ല അമലുകൾ ചെയ്തു കൊള്ളട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, അള്ളാഹുവിനോട് ഒരിക്കലും ഒന്നിനോടും അള്ളാഹുവിൻ്റെ ആരാധിക്കുന്നതിനോട് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കട്ടെ. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി നല്ല അമലുകൾ ചെയ്യണം, ശിർക്ക് ചെയ്യാതിരിക്കണം. അപ്പോൾ അള്ളാഹിനെ കാണാൻ നമുക്ക് കഴിയും. അർഹമുർ റാഹിമിനായ തമ്പുരാൻ അള്ളാഹുവിനെ കാണുന്ന, കണ്ടുമുട്ടാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും അർഹമത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.